രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
MRC charitable group Ramzan Vishu kit വിതരണം നടത്തി. കഴിഞ്ഞ 35 വർഷമായി മുത്തൂരിൽ കലാസാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന MRC Muthoor കഴിഞ്ഞ 4 വർഷമായി ജീവകാരുണ്യ പ്രവർത്തനമാണ് നടത്തിവരുന്നത്. പാവപ്പെട്ട രോഗികൾക്ക് ധനസഹായം, വീട് നിർമ്മാണത്തിനുള്ള ധനസഹായം, മെഡിക്കൽ ക്യാമ്പുകൾ മുതലായവ കഴിഞ്ഞ 4 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വർഷവും നടത്തിവരാറുള്ള കിറ്റ് വിതരണം tirur MLA Kurukkoli Moideen നിർവഹിച്ചു. ചടങ്ങിൽ MRC chairman Kareem Mecheri അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ഷാഹുൽ ഹമീദ്, യാസീൻ TK, മുൻ ഭാരവാഹികളായ KP Fasaluddin, TK Muhammad Kutty, Basheer Kakkuzhiyil, Saithalavi Haji, Vallathur Muneer Haji, Azeez Kakkuzhiyil എന്നിവർ സംസാരിച്ചു. ബാസിദ് കക്കുഴിയിൽ, ഇക്ബാൽ വള്ളത്തൂർ, പ്രവീൺ പാലക്കാപ്പറമ്പിൽ, കരീം ഐനിക്കാട്, ഷാഹുൽ ഹമീദ്, ഷാഫി വാക്കിയപ്പറമ്പിൽ, AC Shafi, Tirur ബാവ മുതലായവർ നേതൃത്വം നൽകി. ലത്തീഫ് നന്നാട്ട് സ്വാഗതവും രാജേഷ് പറയത്ത് നന്ദിയും പറഞ്ഞു. 100-ലധികം കുടുംബങ്ങൾക്കാണ് ഈ വർഷം കിറ്റ് വിതരണം നടത്തുന്നത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and